ഇന്ത്യൻ ആർമിയിലെ സേനാംഗങ്ങൾക്കിടയിൽ പരസ്പര വിശ്വാസവും ഐക്യവും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന മികവിന്റെ കേന്ദ്രമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാഷണൽ ഇന്റഗ്രേഷൻ. മതസൗഹാർദ്ദവും ദേശീയോദ്ഗ്രഥനത്തിന്റെ ധാർമ്മികതയും പരിപോഷിപ്പിക്കുന്നതിനും ഇവിടെ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഒരു റിപ്പോർട്ട്.
രാജ്യത്തുടനീളമുള്ള സൈനിക യൂണിറ്റുകളിൽ സേവനമനുഷ്ഠിക്കുന്ന വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട അധ്യാപകരെ പരിശീലിപ്പിക്കുന്ന പൂനെയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാഷണൽ ഇന്റഗ്രേഷൻ. 1984ലാണ് INI രൂപീകരിച്ചത്. ഇന്ത്യൻ ആർമിയുടെ ഏറ്റവും ചെറിയ കാറ്റഗറി എ പരിശീലന സ്ഥാപനമാണ് INI. ഇവിടെ മതത്തിന്റെ ആത്മീയവും ദാർശനികവും മനഃശാസ്ത്രപരവുമായ വശങ്ങൾ പരിശീലിപ്പിക്കുകയും സേനാംഗങ്ങൾക്ക് ഉപദേശകരാക്കാൻ അവരെ സജ്ജമാക്കുകയും ചെയ്യുന്നു. പരിശീലനം നേടിയവർ യോഗ പരിശീലകരായും സൈക്കോളജിക്കൽ കൌൺസിലർമാരായും മാനസികാരോഗ്യ ഉപദേഷ്ടാക്കളായും വിവിധ യൂണിറ്റുകളിലേക്ക് നിയമിക്കുന്നു. ഇവർ രാഷ്ട്രനിർമ്മാണത്തിൽ ക്രിയാത്മകമായ ഇടപെടലുകളാണ് നടത്തുന്നത്. INIയിൽ ഇതുവരെ 118 കോഴ്സുകൾ പൂർത്തിയായിട്ടുണ്ട്. 209 ഓഫീസർമാർ, 2205 JCOമാർ, 675 NCOS എന്നിവർ ഇതുവരെ പരിശീലനം നേടി. News desk, Doordarshan.